أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذ قال ربك للملائكة إني جاعل في الأرض خليفة. قالوا أتجعل فيها من يفسد فيها ويسفك الدماء ونحن نسبح بحمدك ونقدس لك. قال إني أعلم ما لا تعلمون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ 31-ാമത്തെ ആയത്താണ് നാം ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാണ്: ഞാൻ ഭൂമിയിൽ ഒരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോവുകയാണ് എന്ന് നിന്റെ നാഥൻ മലക്കുകളോട് പറഞ്ഞ സന്ദർഭം ഓർക്കുക. അവർ പറഞ്ഞു, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്നവരെ നീ അവിടെ നിശ്ചയിക്കുകയാണോ? ഞങ്ങളാവട്ടെ നിന്നെ സ്തുതിക്കുന്നതോടൊപ്പം നിന്റെ മഹിമയെ പ്രകീർത്തിക്കുകയും നിന്റെ വിശുദ്ധിയെ വാഴ്ത്തുകയും ചെയ്യുന്നു. ഇതിനുത്തരമായി അവൻ, അതായത് അള്ളാഹു പറഞ്ഞു, നിശ്ചയമായും നിങ്ങളറിയാത്തത് ഞാൻ അറിയുന്നുണ്ട്. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും നൽകി വരികയാണ്. ഈ ആയത്തിലെ വ ഇദ് ഖാല റബ്ബുക ലിൽ മലായിക, അതായത് അള്ളാഹു മലക്കുകളോട് പറഞ്ഞ സന്ദർഭം എന്നതിൽ ചിലർ ആരോപണം ഉന്നയിക്കുന്നു. ഒന്നാമത്തേത്, അള്ളാഹു മലക്കുകളോട് അഭിപ്രായം ചോദിച്ചു അത്രേ. അള്ളാഹുവിന് മലക്കുകളുടെ അഭിപ്രായത്തിൻ്റെ ആവശ്യമെന്താണ്? രണ്ടാമത്തെ ആരോപണം, മലക്കുകൾ അള്ളാഹുവിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യുകയും കുഴപ്പങ്ങൾ ഉണ്ടാക്കുന്ന മനുഷ്യരെ എന്തിനാണ് സൃഷ്ടിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തു. മലക്കുകൾക്ക് അള്ളാഹുവിൻ്റെ തീരുമാനത്തെ ചോദ്യം ചെയ്യാനാകുമോ? മൂന്നാമത്തെ ആരോപണം, മലക്കുകളുടെ വാക്കുകൾ സത്യമായി പുലർന്നു എന്നതാണ്. അതായത് ആദം നബിയുടെ സന്താനങ്ങൾ ലോകത്ത് കുഴപ്പങ്ങളുണ്ടാക്കി, അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രവൃത്തി ആക്ഷേപാർഹമായി തീരുകയും മലക്കുകളുടെ വാക്കുകൾ സത്യമായി പുലരുകയും ചെയ്തു. ഈ ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം നൽകുന്നതിന് മുമ്പായി ഒരു കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. അതായത് ഈ ആയത്തിൽ പ്രയോഗിക്കപ്പെട്ട ഖാല എന്ന പദത്തിൻ്റെ അർത്ഥം അള്ളാഹു മലക്കുകളെല്ലാം വിളിച്ചു കൂട്ടിക്കൊണ്ട് അവരോട് ഇങ്ങനെയെല്ലാം കാര്യം പറഞ്ഞു എന്ന് തന്നെ ആവണമെന്നില്ല. ഖാല എന്നത് കേവലം വായ കൊണ്ട് പറയുന്ന വാക്കുകൾക്ക് മാത്രമല്ല അറബിയിൽ ഉപയോഗിക്കുന്നത്. മറിച്ച് പറയാതെ തന്നെ മനസ്സിൽ അല്ലെങ്കിൽ ചിന്തയിൽ വരുന്ന കാര്യങ്ങൾക്കും ഈ പദം പ്രയോഗിക്കാറുണ്ട്.
ഇമാം റാഗിബിൻ്റെ മുഫ്രദാത്തിൽ എഴുതിയിരിക്കുന്നു, മനസ്സിൽ ഒരു കാര്യം ചിന്തിക്കുകയും അതിനെ സംബന്ധിച്ച് ഒന്നും പറയാതിരിക്കുകയും ചെയ്താലും അതിനെ അറബിയിൽ ഖൗൽ അഥവാ വാക്ക് എന്ന് പറയുന്നു. ഉദാഹരണമായി ഫീ നഫ്സി ഖൗലുൻ ലം ഉബ്റസ്ഹു, എൻ്റെ മനസ്സിൽ ഒരു കാര്യം ഞാൻ പറയാത്തതായുണ്ട്. വിശുദ്ധ ഖുർആനിൽ ഇതുപോലെയുള്ള പ്രയോഗം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ മുനാഫിക്കിങ്ങളുടെ വാക്കിനെ വിശുദ്ധ ഖുർആനിൽ ഇങ്ങനെ പ്രതിപാദിക്കുന്നു: വയഖൂലൂന ഫീ അൻഫുസിഹിം ലൗലാ യുഅദ്ദിബുനല്ലാഹു ബിമാ നഖൂൽ. ഇവിടെ യഖൂലൂന പറഞ്ഞു എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നു. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരിൽ പറഞ്ഞതിനെ സംബന്ധിച്ച് അള്ളാഹു എന്തുകൊണ്ട് ഞങ്ങൾക്ക് ശിക്ഷ നൽകുന്നില്ല എന്ന് അവർ, അതായത് മുനാഫിക്കുകൾ, തങ്ങളുടെ മനസ്സിൽ കരുതുന്നതായിരിക്കും. ഖാല എന്ന പദത്തിന് വിശ്വാസം എന്നും അർത്ഥമുണ്ട്. അറബിയിൽ ഫുലാനുൻ യഖൂലു ബിഖൗലി അബി ഹനീഫ എന്ന് പറഞ്ഞാൽ ഇന്നയാളുടെ വിശ്വാസം അബൂ ഹനീഫയുടെ വിശ്വാസമനുസരിച്ചാണ് എന്നാണ്. ഇതേ പ്രകാരം അറബിയിൽ ഖൗൽ അല്ലെങ്കിൽ ഖാല എന്നത് ഒരു സംഗതിയുടെ അവസ്ഥയെ സൂചിപ്പിക്കാനും ഉപയോഗിക്കാറുണ്ട്. അറബിയിൽ അത്തരത്തിലുള്ള പ്രയോഗങ്ങളുണ്ട്. ഇംതല അൽ ഹൗദു വഖാല ഖത്നി, അതായത് ഹൗല് നിറഞ്ഞപ്പോൾ പറഞ്ഞു മതി മതി, ഇനി അധികം വെള്ളമൊഴിക്കരുത്. വിശുദ്ധ ഖുർആനിലും ഇതേ പ്രയോഗം വന്നിട്ടുണ്ട്. ആകാശഭൂമികളെ സംബന്ധിച്ച് ഹമീം സജ്ദ ആയത്ത് 12 വന്നിരിക്കുന്നു. അവൻ, അതായത് അള്ളാഹു, ആകാശത്തിൻ്റെ നേരെ ശ്രദ്ധ പതിപ്പിച്ചു, അപ്പോൾ അത് ഏകദേശം പുക പോലെയായിരുന്നു. എന്നിട്ട് അതിനോടും ഭൂമിയോടും അവൻ പറഞ്ഞു, നിങ്ങൾ രണ്ടും സ്വമനസാലെയോ നിർബന്ധമായോ എന്നെ അനുസരിക്കാനായി വരിക. അവ രണ്ടും പറഞ്ഞു, അതായത് ഭൂമിയും ആകാശവും പറഞ്ഞു, ഞങ്ങളിതാ സ്വമനസാലെ വന്നിരിക്കുന്നു. ഇവിടെ അള്ളാഹു പറഞ്ഞു എന്നതും ആകാശഭൂമികൾ പറഞ്ഞു എന്നതും ആ അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ വായ കൊണ്ടുള്ള പദങ്ങൾ വെളിപ്പെടുത്തിക്കൊണ്ടുള്ള വാക്കുകളെ സംബന്ധിച്ചല്ല. ആകാശഭൂമികൾ സ്വമനസ്സാലെ അള്ളാഹുവിനെ വഴിപ്പെടുന്നവരായി തീർന്ന ആ അവസ്ഥയെ അവർ പറഞ്ഞു എന്ന നിലക്ക് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നു എന്ന് മാത്രം. ഇതിലൂടെ മനസ്സിലാകുന്നത് പ്രസ്തുത ആയത്തിൽ അള്ളാഹുവും മലക്കുകളും തമ്മിൽ ഇത്തരത്തിൽ വാക്കുകൾ ഉപയോഗിച്ച് ചോദ്യവും ഉത്തരവും എല്ലാം നൽകിയിട്ടുണ്ടാകും എന്ന് നിർബന്ധമില്ല എന്നാണ്. മറിച്ച് ഓരോരുത്തരും അള്ളാഹുവിൻ്റെ കൽപ്പനക്കുള്ള മറുപടി അവരവരുടെ കർമ്മങ്ങളിലൂടെ നൽകിയിട്ടുണ്ടാകും. അതിനെ വാക്കുകളിലൂടെ വിവരിക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ വിവരിച്ചതുപോലെയുള്ള രീതിയിലായിരിക്കും ഉണ്ടാവുക.
മലക്കുകൾ അവരുടെ കർമ്മത്തിലൂടെയും ഇബ്ലീസ് അവന്റെ കർമ്മം കൊണ്ടും മറ്റു വസ്തുക്കൾ അവരുടെ അവസ്ഥകൾ കൊണ്ടുമായിരിക്കാം മറുപടി നൽകിയിട്ടുണ്ടാവുക. അല്ലാതെ വാക്കുകൾ കൊണ്ട് തന്നെ മറുപടി നൽകിയിട്ടുണ്ടാകണം എന്ന് നിർബന്ധമില്ല. വിശപ്പിനെ സൂചിപ്പിക്കാൻ വയറ് നിലവിളിക്കുന്നു എന്ന് പറയുന്നത് പോലെയാണത്. ഇൻഷാ അല്ലാഹ് ബാക്കി പിന്നീട് വിവരിക്കുന്നതാണ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.